സംസ്ഥാനത്ത് വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. പത്തനംതിട്ട തെള്ളിയൂരിൽ നിക്ഷേപകർക്ക് പണം നൽകാതെ സ്വകാര്യ ഫൈനാൻസ് കമ്പനി ഉടമകൾ മുങ്ങി. G&G ഫൈനാൻസിയേഴ്സിന്റെ സംസ്ഥാനത്തെ 48 ബ്രാഞ്ചുകളും അടച്ചിട്ട നിലയിലാണ്.
50 വർഷത്തിലേറെ പഴക്കമുണ്ട് പത്തനംതിട്ട തെള്ളിയൂരിലെ G&G ഫിനാൻസിനെന്ന് നിക്ഷേപകർ പറയുന്നു. കഴിഞ്ഞ മാസം വരെ ചെറുകിട നിക്ഷേപകർക്ക് ഇവർ പലിശയും നൽകിയിരുന്നു. എന്നാൽ നിക്ഷേപം പിൻവലിക്കാനും മറ്റും ആളുകൾ എത്തിയതോടെ ഉടമകളായ ഗോപാലകൃഷ്ണൻ നായരും മകൻ ഗോവിന്ദും കുടുംബവും വീട് പൂട്ടി മുങ്ങുകയായിരുന്നു. ഇതോടെ നിക്ഷേപകർ വെട്ടിലായി.
ഇവർ 2-3 തവണ വീട്ടിൽ വന്ന് ഞങ്ങൾ കണ്ടിരുന്നു. അപ്പം 15-ാം തീയതി ആവട്ടെ 20-ാം തീയതി ആവട്ടെ പിന്നെ ഫണ്ട് വരാനുണ്ട് എന്ന് പറഞ്ഞാണ് എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നത്. അവർക്ക് ഇപ്പം ചിലവ് കഴിയാൻ പോലും പൈസയില്ല.
15.5% പലിശ തരാമെന്ന് പറഞ്ഞാണ് എന്നെ എൻ്റെ അകത്ത് പിടിച്ച് പിന്നെ ഇത് കൊണ്ടെത്തി എൻ്റെ ബാങ്കിൽ കിടന്ന പൈസ എടുത്താണ് ഇവിടെ കൊണ്ട് ഇപ്പോൾ 2 കൊല്ലമായി. ഒരു 10 പൈസ പോലും എനിക്ക് പലിശ തന്നിട്ടുമില്ല.
1 ലക്ഷം മുതൽ 2 കോടി രൂപ വരെ നിക്ഷേപിച്ചവരുണ്ട്. സംസ്ഥാന വ്യാപക കണക്കെടുക്കുമ്പോൾ 300 കോടിയോളം രൂപയുടെ തട്ടിപ്പെന്ന് നിക്ഷേപകർ പറയുന്നു. പത്തനംതിട്ട ജില്ലയിലെ 5 സ്റ്റേഷനുകളിൽ മാത്രമായി 15ഓളം പരാതികൾ ഇതിനകം തന്നെ G&G ഫൈനാൻസിയേഴ്സിനെതിരെ വന്നിട്ടുണ്ട്. ഇവരെ കണ്ടെത്താൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നാണ് നിക്ഷേപകരുടെ ആരോപണം. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീജിത്ത് ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.